പ്ലം കേക്കിനുള്ള ഫ്രൂട്ട് സൂക്ക് ചെയ്യുന്നുള്ള സാധനങ്ങളാണ് ഇത്. ഹോൾസെയിൽ കടയിൽ നമുക്ക് കിട്ടുന്നതാണ് ഇത്. നമ്മുടെ ബേക്കറി കിസ്മിസ് എന്ന് പറയുന്നത് സാധാരണ ഉണക്കമുന്തിരി അല്ലത്, പ്ലം കേക്കിന് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഡ്യൂട്ടി ഫ്രൂട്ടി രണ്ട് കളറുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്. പിന്നെ നമ്മുടെ കട്ട് ഡേറ്റ്സ് ആണ്. ഇതിനകത്ത് കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കിട്ടുന്നതാണ്. ഇതൊക്കെ നമുക്ക് പ്ലം കേക്കിന് ഹോൾസെയിൽ കടയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇത് വെച്ചാണ് ബേക്കറിക്കാരൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ചെറീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നമ്മുടെ ബേക്കറി കിസ്മിസ് നല്ല സോഫ്റ്റാണ്, എന്നാൽ പുളിപ്പൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇത് പ്ലം കേക്കിൽ എല്ലാം യൂസ് ചെയ്യുന്ന ഇതാണ്. ബേക്കറിക്കാർ എല്ലാവരും യൂസ് ചെയ്യുന്ന ഇതാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് നല്ല മണ്ണോ പൊടിയോ ഉണ്ടെങ്കിൽ പോകട്ടെ, നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു അര കിലോ എടുത്തിട്ടുണ്ട്. ഡ്യൂട്ടി ഫ്രൂട്ടി രണ്ടും കൂടെ ഒരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പച്ച മുന്നൂറ്, ചുവപ്പ് മുന്നൂറ്. പിന്നെ നമ്മുടെ ഡേറ്റ്സ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ റിച്ചായിട്ടുള്ള പ്ലം കേക്കിനുള്ള ഫ്രൂട്ട്സാണ്. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ ചെറീസ് ഇരുന്നൂറ് ഗ്രാം ചെറീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൂക്ക് ചെയ്യുന്നത് നമ്മുടെ റമ്മിലും വൈനിലും ഒന്നുമല്ല, ഇത് പെപ്സി ഉപയോഗിച്ചാണ്. അടിപൊളിയാണ്. പെപ്സി ഉപയോഗിച്ച് നമുക്ക് സൂക്ക് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു മാസമൊക്കെ നമുക്ക് കേടുകൂടാതെ ഈ ഫ്രൂട്ട്സ് ഇരിക്കുകയും ചെയ്യും സൂക്ക് ചെയ്ത് വെച്ചിരുന്നാൽ. പിന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്ലേ നല്ല ഫ്ലേവർ കിട്ടും. അതിൻ്റെ വെള്ള ഭാഗമൊന്നും പെടരുത് ഓറഞ്ച് തൊലിയുടെ കേട്ടോ, അതിൻ്റെ പുറത്തെ ഭാഗം മാത്രം. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പെപ്സിയുടെ ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഇത് രണ്ട് ദിവസം മതി നമുക്ക് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം നല്ല സോഫ്റ്റാവും. നമ്മുടെ പെപ്സിയുടെ വെള്ളമൊക്കെ അത് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്കിത് കേക്കിനുള്ള റെഡി ആയെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ഇപ്പം നോക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ദിവസം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നോക്കുമ്പോൾ എന്താണ് നമ്മുടെ ഒഴിച്ചു കൊടുത്ത പെപ്സി. പെപ്സി നമ്മൾ അഞ്ഞൂറ് എം എൽ അല്ല ഒഴിച്ചത്, ഇരുന്നൂറ്റമ്പത് എം എല്ലാണ് ഒഴിച്ചത്. പിറ്റേ ദിവസം എടുത്ത് അതുപോലെ ഇളക്കി വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പെപ്സി ഒഴിച്ചതെല്ലാം അബ്സോർവായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് റെഡി ആയണമെന്ന് അതിൻ്റെ അർത്ഥം. ഫ്രൂട്ട്സ് എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് വെച്ച് പ്ലം കേക്ക് ചെയ്താൽ ഇതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുത്തു തുടങ്ങാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടെ വെക്കണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ പെപ്സി ഒഴിച്ചു കൊടുക്കുക. അബ്സോർവ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പെപ്സി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒരു മാസം വരെ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ നട്ട്സൊന്നും ഈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നതിന് നമുക്ക് ഉപയോഗിക്കത്തില്ല. അത് കേക്ക് ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നട്ട്സും കൂടെ ഇട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റമ്മിലും വൈനിലും ഓറഞ്ച് ജ്യൂസിലും ഒക്കെ സൂക്ക് ചെയ്യുന്നതല്ലേ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടായിരിക്കും പെപ്സി കൊണ്ട് സൂക്ക് ചെയ്യുന്നത് കാണുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഈ റെസിപ്പി ചെയ്ത് നോക്കിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.